ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organicന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ കണ്ടോ, നല്ല അടിപൊളി പഴുത്തിട്ടുള്ള ഒരു മാമ്പഴമാണ് കേട്ടോ. ഇത് നമുക്ക് കഴിക്കാനല്ല, ഇത് വെച്ച് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല അടിപൊളി മാമ്പഴമാണ്, എനിക്കിത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ മാമ്പഴം വെച്ചിട്ട് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് മാങ്ങ കട്ട് ചെയ്തിട്ട് വരാം.
അപ്പോൾ മാമ്പഴം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ മാമ്പഴം കഷ്ണങ്ങളാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ നമ്മള് മാമ്പഴം നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ജാറിലേക്ക് മാറ്റാം. അപ്പൊ ദേ നമ്മൾ ബേസ് എടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്, പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിന്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിൽ, വൈറ്റമിൻ നമുക്കിപ്പോൾ കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. പുതിയ വൈറ്റമിൻ വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ വെജ് ഗ്ലിസറിൻ. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സോപ്പ് ബേസ് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ടെടുക്കണം.
400 ഗ്രാം ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ മാംഗോ പൾപ്പ് എടുത്തിട്ടുള്ളത് 20 ml ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ മെൽറ്റ് ചെയ്യാൻ വയ്ക്കുമ്പോൾ നല്ലതുപോലെ ഇളക്കരുത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് പത വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മളതിലേക്ക് മാംഗോയുടെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൾപ്പ് ആഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൊത്തമായിട്ട് നമ്മൾ 20 ml pulp ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൾപ്പ് ആഡ് ചെയ്തപ്പോൾ തന്നെ നമുക്കൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് കിട്ടിയിട്ടുള്ളത്.
നമുക്കിനി വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് പ്രിസർവേറ്റീവ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ നമുക്കൊരു 0.5 ml അല്ലെങ്കിൽ 1 ml വരെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പ്രിസർവേറ്റീവ് നമുക്ക് 0.5 ml തന്നെയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രാഗ്രൻസ് ആഡ് ചെയ്തിട്ടുള്ളത് 8 ml ആണ്.
നമുക്ക് മാംഗോയുടെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മോൾഡിലേക്ക് ബേസ് മൊത്തമായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നമുക്കും പത വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് പത നീക്കം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, അല്ലെങ്കിൽ പത ഇങ്ങനെ മുകളിലിരിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ mango Soap അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മാംഗോയുടെ സ്മെല്ലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പ് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ക്ലിങ് ഫിലിം വരുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സോപ്പുകൾ ഓരോന്നായിട്ട് പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ കളറിലാണ് നമ്മുടെ mango Soap കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ മാംഗോയുടെ സ്മെല്ല് കൊടുത്തപ്പോൾ നല്ലൊരു കറക്റ്റ് മാംഗോയുടെ പോലെ ഉണ്ട് കേട്ടോ നമ്മുടെ സോപ്പ്. അതേ നമ്മുടെ സോപ്പുകളെല്ലാം നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ മാമ്പഴം ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് മാമ്പഴം വെച്ചിട്ടല്ല വേറെ എന്ത് വെച്ചിട്ടാണെങ്കിലും സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ സോപ്പിന്റെ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂർ വരടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഷോപ്പ് ഉണ്ട്. അവിടെ വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.